Vaaranamaayiram ഒരുപാട് മലയാളികൾ ഒന്നിലധികം തവണ കണ്ട തമിഴ് സിനിമയാണിത്. 2008-ലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു വാരണമായിരം. ഇന്നത്തെ പോലെ പാൻ ഇന്ത്യൻ ലെവലിലുള്ള സ്വീകരണം അന്ന് വാരണമായിരം സിനിമയ്ക്കും ലഭിച്ചു. സൂര്യ ഗൗതം വാസുദേവ് കൂട്ടുകെട്ട് ഒന്നുകൂടെ ശക്തി ആർജിച്ചതും വാരണമായിരത്തിന്റെ വൻ വിജയത്തിന് ശേഷമാണ്. സൂര്യ ഡബിൾ റോളിലെത്തിയ ചിത്രത്തിൽ സിമ്രാൻ, സമീറ റെഡ്ഡി, രമ്യ സ്പന്ദന തുടങ്ങിയ നായികമാരും ശക്തമായ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. ഇപ്പോഴത്തെ ഈ സിനിമയെക്കുറിച്ചുള്ളൊരു വൻ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ. പൊതുവെ ഡബിൾ റോളുകൾ ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത ആളാണ് ഗൗതം വാസുദേവ് മേനോൻ. അങ്ങനെ ഡബിൾ റോളിൽ എത്തിയാൽ അത് വിശ്വസനീയമല്ല എന്ന തോന്നലുകൾ ഉള്ളതുകൊണ്ട് സിനിമയിൽ ഇരട്ട വേഷങ്ങൾ ചെയ്യുന്നതിനെ ഗൗതം വാസുദേവ് മേനോൻ അത്രയധികം ഒന്നും പ്രോത്സാഹിപ്പിക്കാറില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ സൂര്യയുടെ അച്ഛനായി അഭിനയിക്കുന്ന കൃഷ്ണ എന്ന കഥാപാത്രത്തിന് വേണ്ടി ആദ്യം സംവിധായകൻ പരിഗണിച്ചിരുന്നത് മോഹൻലാലിനെ ആയിരുന്നു. മോഹൻലാൽ അല്ലെങ്കിൽ നാനാ പടേക്കർ ചെയ്യണമെന്നായിരുന്നു സംവിധായകന്റെ കണക്കുകൂട്ടൽ. എന്നാൽ നായകനായ സൂര്യ തന്നെയാണതിൽ മാറ്റം വരുത്തിയത്. അച്ഛന്റെ വേഷം താൻ തന്നെ ചെയ്തു കൊള്ളാമെന്ന് സൂര്യ പറയുകയായിരുന്നു. ഗൗതം വാസുദേവ് മേനോന് അതിനോട് താല്പര്യമില്ലായിരുന്നുവെങ്കിലും സൂര്യ തന്നെ കൺവിൻസ് ചെയ്തു എന്നാണ് സംവിധായകൻ പറയുന്നത്. അതുപോലെ സമീറ റെഡ്ഡി ചെയ്യാനിരുന്ന വേഷത്തിലേക്ക് ആദ്യം പരിഗണിച്ചത് ദീപിക പദുക്കോണിനെ ആയിരുന്നു. ഓം ശാന്തി ഓശാന എന്ന സിനിമയ്ക്ക് ശേഷം ദീപികയ്ക്ക് തിരക്കാവുകയും ഡേറ്റ് ക്ലാഷ് ആവുകയും ചെയ്തതോടെയാണ് വാരണമായിരത്തിലേക്ക് സമീറ റെഡ്ഡി എത്തിയത്. സമീറ അതുവരെ ചെയ്യാത്ത വിധം വ്യത്യസ്തമായ കഥാപാത്രമായിരുന്നു വാരണമായിരത്തിലെ മേഘ്ന. മനോഹരമായാണ് ആ കഥാപാത്രത്തെ സമീറ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ സിമ്രാൻ നായികയായും അമ്മയായും ആദ്യമായി അഭിനയിച്ചത് വാരണമായിരം എന്ന സിനിമയിലാണെന്നും രമ്യ സ്പന്ദനയുടെ കഥാപാത്രവും വളരെ മികച്ച രീതിയിൽ വന്നുവെന്നും ഗൗതം വാസുദേവ് മേനോൻ പറയുന്നു. അതേസമയം സിനിമ റിലീസ് ചെയ്ത 15 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ആരാധകർക്ക് ഒട്ടും കുറവില്ല. സൂര്യയുടെ ആരാധകരെ സംബന്ധിച്ച് എപ്പോൾ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്യപ്പെട്ടാലും ഉറപ്പായും ഹൗസ്ഫുൾ ആവുന്ന ചിത്രം കൂടിയാണ് 2008-ൽ പുറത്തിറങ്ങിയ വാരണമായിരം. പലയിടങ്ങളിൽ പല സമയത്തായി റീ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമാണ്. അപ്പോഴൊക്കെയും തിയേറ്ററുകൾ നിറച്ചാണ് സിനിമാ പ്രേമികൾ എത്തിയത്. ഈ അടുത്ത് കർണാടകത്തിലെ റീ റിലീസിലും ചിത്രം തരംഗം തീർത്തു. ചിത്രത്തിന്റെ തമിഴ് പതിപ്പാണ് 4K ദൃശ്യമികവോടെ കർണാടകത്തിൽ പ്രദർശനത്തിനെത്തിയത്. 450-ലധികം ഷോകളാണ് ചിത്രം ഇതിനകം കർണാടകത്തിൽ പൂർത്തിയാക്കിയത്. അതിൽ നിന്നുള്ള ബോക്സ് ഓഫീസ് നേട്ടം 1 കോടിയിലധികവും. കർണാടകത്തിലൊരു കന്നഡ ഇതര ചിത്രത്തിന് റീ റിലീസിൽ ലഭിക്കുന്ന റെക്കോർഡ് കളക്ഷനാണ് വാരണമായിരം നേടിയത്. ഭാഷയുടെ റീ റിലീസ് റെക്കോർഡാണ് വാരണമായിരം അങ്ങനെ തകർത്തത്. റിലീസ് സമയത്ത് മികച്ച ബോക്സ് ഓഫീസ് വിജയം നേടിയ ചിത്രത്തിന് ആ വർഷത്തെ മികച്ച തമിഴ് ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.